സഖിയേ സഖിയേ നീയില്ലാതെ കനലായി നീറും നീ ജന്മം. സഖിയേ സഖിയേ വേനൽ കരയിൽ വെന്തുരുകുന്നു എൻ ജന്മം.
അനു ഒരുപാട് ലേറ്റായി, ഇനി നിന്നാൽ ശരിയാവില്ല. പിന്നെ ശ്രീരാമേട്ടനോടും അഭിയോടും പറഞ്ഞേക്ക് ഞാൻ പോവാന്ന്. അവർ മാത്രമല്ല, ഇപ്പോൾ ഒരാൾ കൂടിയുണ്ട്, സുധേടത്തി. സുധേടത്തിയെ പരിചയപ്പെടുത്തരാനല്ലേ ഞാൻ വിളിച്ചത്, എന്നിട്ട് അത് നടന്നില്ല. ബാ, ഞാൻ പരിചയപ്പെടുത്തരാം. വേണ്ട, അവർ റൂമിലിരിക്കുകയല്ലേ, ഞാൻ പിന്നെ ഒരു ദിവസം പരിചയപ്പെടാം, വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ട. പരിചയപ്പെടുന്നതിൽ എനിക്കൊരു ഡിസ്റ്റർബൻസും ഇല്ല. അനു, ഇതാണോ നീ പറയാറുള്ള നിൻ്റെ അഭിയേട്ടൻ്റെ രാധികേച്ചി? താൻ കരുതുന്ന പോലെ അഭിയും ഞാനും തമ്മിൽ ഒന്നുമില്ല. ഇനിയിപ്പോൾ താനും അഭിയും തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും എനിക്കതൊരു കുഴപ്പമില്ല. രാധിക പോവാൻ നിൽക്കുകയാണോ? എന്നാൽ പിന്നെ ഒരു ദിവസം കാണാം. രാധികേച്ചി ഇന്നിവിടെ നിന്നൂടെ? ഇല്ല, എനിക്ക് പോണം, ഞാൻ പിന്നൊരു ദിവസം വരാം. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇപ്പം ഞാൻ പോവുക, ഇനി നിന്നാൽ ലേറ്റ് ആവും. ബൈ. രാധികേച്ചി വീട്ടിലെത്തുമ്പോൾ വിളിച്ച് പറയണേ. പിന്നെ സുധേട്ടത്തി ഇനി മുതൽ എൻ്റെ റൂമിലായിരിക്കില്ലല്ലോ, ഏട്ടൻ്റെ കൂടെ ആയിരിക്കില്ലേ അല്ലേ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ അഭിയേട്ടനെവിടെ? കാണാനില്ലല്ലോ. അഭിയേട്ടൻ്റെ കാര്യം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അമ്മയോട് മാത്രം പറയും പോകുന്നതും വരുന്നതും. ഞങ്ങളാരും കാണുക പോലുമില്ല ചില സമയങ്ങളിൽ. നിങ്ങൾ രണ്ടാളും എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? ടൈം എത്രയെന്ന് നല്ല പിടിയുണ്ട്. സുധമോള് വാ, ഞാൻ കിടക്കാൻ പോവായിരുന്നു. ആൻറ്റി എന്തിനാ എന്നെ വിളിച്ചേ? ആ ആണോ? എന്നാ ഞാൻ വിളിച്ചത് ഇതാ മോളെ, ഇതൂടെ കൊണ്ടുപോക്കോ. ഇ- ഇതെന്താ പാലോ? ആൻറ്റി, ഞാൻ പാല് കുടിക്കാറില്ല, ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ല ആൻറ്റി. മോളെ, ആൻറ്റിക്കറിയാം ചന്ദ്രനും നിനക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വിശ്വാസമില്ലാന്ന്. പക്ഷേ ഞങ്ങളൊക്കെ പഴയ ആൾക്കാരാണ്. ആൻറ്റിക്ക് വേണ്ടി മോളിത് കൊണ്ടുപോകണം പ്ലീസ്. ഉം, ശരി, ചെല്ലു മോളെ, ഗുഡ് നൈറ്റ്. നീ എന്താ പണി ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന? ഉറക്കമൊന്നുമില്ലേ? ഇപ്പം കിടന്ന് ഉറങ്ങ്. അത് ശരി, മിണ്ടാ നിൽക്കുന്ന എന്നെ വഴക്ക് പറയുന്നോ? മരുമോൾ വന്നപ്പോൾ മോള് വേണ്ട അല്ലേ? ഞാൻ പോവാ. സുധേട്ടത്തി, അപ്പോൾ അങ്ങനെ good night, all the best. നീ നിന്റെ റൂമിൽ പോ, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കൈ അകത്തുനിന്ന് മാറി നിൽക്ക്. ചിലപ്പോൾ ഞാൻ എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. ഞാൻ പോവാണേ. അയാൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ മതിയായിരുന്നു.
ഇതെന്താ പാൽ ഗ്ലാസ്സുമായിട്ടൊക്കെ നീ എൻ്റെ ഭാര്യയാവാൻ ശ്രമിക്കുവാണോ?
അതിന് ഈ പാല് നിങ്ങൾക്ക് കൊണ്ടുവന്നതാണെന്ന് ഞാൻ പറഞ്ഞു. ആൻറ്റി എനിക്ക് തന്നു, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു എനിക്ക് കുടിക്കാൻ. ആഹാ, ഇത് പാലല്ല, ഹോർലിക്സാ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മ എനിക്ക് തന്നു വിട്ടില്ലേ?
എന്തെങ്കിലും ചോദിച്ചായിരുന്നോ?
അമ്മ എനിക്ക് പാല് തന്നു വിട്ടില്ലേന്ന്.
ഇനി അഥവാ തന്നു വിട്ടാലും അത് ഞാൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. ഞാനെന്താ നിങ്ങളുടെ ഭാര്യയാണോ അമ്മ തന്നു വിട്ടോളം കൊണ്ടുവരാൻ? വേണമെങ്കിൽ പോയി കുടിക്കണം മിസ്റ്റർ.
അഹങ്കാരി.
എന്നോടാ അങ്ങനെ കളി.
ഏതായാലും നീ പാല് കുടിച്ച നന്നായി. എന്തായാലും ഇന്ന് രാത്രി മുഴുവൻ ഉണർന്നിരിക്കാനുള്ളതല്ലേ? തുടങ്ങാം നമുക്ക്.
ഈശ്വര, ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ ഇനിയും എന്തൊക്കെ ചെയ്യണം? ഇയാള്
എന്താ നീ ആലോചിക്കുന്നത്?
ഞാനൊന്നും ആലോചിച്ചില്ല, ഞാൻ റെഡിയാണ്.
என்னாயுள் ரேகடி அடி என்னாணி வேரடி சுமை தாங்கும் எந்தன் கண்மணி என்னை சுடும் பனி உனக்கென மட்டும் வாழும் இதயமடி. உயிருள்ளவரை நான் அடிமையடி.
എൻ്റെ ഹൃദയം എന്തിനാ ഇങ്ങനെ കിടന്ന് അടിക്കുന്നത്? എനിക്കെന്താ അവളുടെ കണ്ണി നോക്കാൻ പറ്റാത്ത? എന്നെക്കൊണ്ട് പറ്റുമെന്ന്.
ഈശ്വര, എന്നെ കൊണ്ടിത് പറ്റുമെന്ന് തോന്നുന്നില്ല.
സുധ, താൻ കിടന്നുറങ്ങിക്കോ, നമുക്ക് വേറൊരു ദിവസം നോക്കാം.
Thank you.
Sudha, എന്നോടുള്ള ദേഷ്യത്തിനാണെങ്കിലും നീ എൻ്റെ ഏട്ടനെ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ ഒരുപാട് കള്ളം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാൻ നിന്നെ സ്നേഹിച്ചത് അത് ആത്മാർത്ഥമായിട്ടായിരുന്നു. എനിക്കിനി നിൻ്റെ ഓർമ്മകൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നറിയാം, പക്ഷേ ഞാൻ ഒരുപാട് നിന്നെ സ്നേഹിച്ചിട്ടുണ്ട്.
இருந்த என் மனச நாராக கிழிச்சு புட்ட, கருப்பா இருந்த என் இரவ கலரா மாத்தி புட்ட, என்னுடன் நடந்த என் நிழல தனியா நடக்க விட்ட, உள்ள இருந்த என் உசுர வெளிய மிதக்க விட்ட. பார்க்காத என்ன பார்க்காத, குத்தும் பார்வையால என்ன பார்க்காத.
നിൻ്റെ കൂടെ ഞാൻ സ്പെൻഡ് ചെയ്ത ഓരോ നിമിഷവും ഇപ്പം എനിക്ക് വെറും മെമ്മറീസ് മാത്രം. നീ ഇപ്പം എൻ്റെ ഏട്ടൻ്റെ പെണ്ണായി. ആ സ്ഥാനം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. ഞാനിനി നിന്നെ ഏട്ടത്തിയായിട്ട് കാണണ്ടേ? ഞാൻ നിന്നോട് കള്ളം പറഞ്ഞതിന് നീ എനിക്ക് തന്ന ശിക്ഷ ഇത്രയും വലുതാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, സ്നേഹിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, ആ കുട്ടിയെ സംരക്ഷിക്കാനും പഠിക്കണമെന്ന് നീ എനിക്ക് പഠിപ്പിച്ചു തന്നു.
അനു, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? എന്താ ഏട്ടത്തി, അതിനൊക്കെ എന്തിനാ ഇത്രയും ഫോർമാലിറ്റീസ്? പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. Thank you Anu. എൻ്റെ ഫ്രണ്ട് പ്രിയ ഇന്ന് അമ്പലത്തിൽ വരും. നീ അവിടെ പോയി അവൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരും. അതൊന്ന് എനിക്ക് വാങ്ങിക്കൊണ്ട് തരുമോ? എൻ്റെ പേഴ്സണൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളുമാണ്. അതിനെന്താ ഏട്ടത്തി, ഏട്ടത്തി കൂടെ വേണമെങ്കിൽ കൂടെ വന്നോ, ഫ്രണ്ടിനെ കാണുകയും ചെയ്യാലോ. നമുക്ക് സ്കൂട്ടിൽ ഒരുമിച്ച് പോവാം. വേണ്ട, അമ്പലത്തിൽ ചിലപ്പോൾ ഏട്ടൻ ഇന്ന് വരും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. എന്നെ കണ്ടാൽ ചിലപ്പോൾ ഏട്ടൻ എങ്ങനെ പ്രതികരിക്കണമെന്ന് പറയാൻ പറ്റില്ല. ആഹാ, പ്രണവേട്ടൻ അമ്പലത്തിൽ വരുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നും വേണമെങ്കിലും അമ്പലത്തിൽ പോവാം. ആ ഫ്രണ്ടിനോട് എന്നും ഓരോ സാധനങ്ങളും കൊണ്ടുവരാൻ പറഞ്ഞോ, ഞാൻ പോയി വാങ്ങിക്കൊണ്ട് വരാം. എൻ്റെ പൊന്നനു, എൻ്റെ ഏട്ടൻ നീ വിചാരിക്കുന്ന പോലെയല്ല. ടെമ്പർ തെറ്റിയ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല.
ഏട്ടത്തി അതൊന്നും എടുത്ത് ടെൻഷൻ അടിക്കണ്ട. ആ സാധനത്തിന് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കോട്ടെ, ഞാൻ ശരിയാക്കി എടുത്തോളാം. ഞാൻ പോയി റെഡി ആവട്ടെ. ഈശ്വര, ഈ അനുവിനെ ഒന്ന് കാത്തോളണേ. അമ്പലത്തിൽ നിന്ന് അടിയൊന്നും കിട്ടാതെ നോക്കിക്കോളണേ പ്ലീസ്. എന്താ ഇത്, സമയം എത്രയെന്ന് വല്ലതും അറിയോ? ഇപ്പോഴും കിടക്കുവാണോ?
ഓ, സ്വപ്നമായിരുന്നു അത്. എനിക്കെന്താ ഇന്നലെ അവളുടെ കണ്ണി നോക്കി ഒന്നും ചെയ്യാൻ പറ്റാത്ത? ഇനി ഞാൻ സ്ട്രെയിറ്റ് അല്ലേ, വല്ല ഗേയും ആണോ? ഛേ, ഇതാരാ രാവിലെ തന്നെ? ഹരിയാണല്ലോ. ഇവനെന്താ ഉറക്കമൊന്നുമില്ലേ രാവിലെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാൻ? എന്താടാ രാവിലെ തന്നെ?
ചന്ദ്രു, എന്തായി? ഇന്നലെ എന്തെങ്കിലുമൊക്കെ നടന്നോ?
ഇതറിയാനാണോ പന്നി രാവിലെ തന്നെ വിളിക്കുന്നത്?
പിന്നെ ഞാൻ നിന്റെ ഡോക്ടറാ, ഈ കാര്യങ്ങളൊക്കെ ഞാനും കൂടി അറിയണ്ടേ?
നീ വിചാരിച്ച പോലെ ഒന്നും നടന്നൊന്നുമില്ല.
നിന്റെ വെപ്രാളം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കാണുമെന്ന്.
ഒന്ന് പോടാ. എനിക്ക് ഞാൻ വിചാരിച്ച പോലെ അത്ര സിമ്പിളല്ല അതൊന്നും. എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവളുടെ കണ്ണ് കാണുമ്പം തന്നെ എനിക്കെന്തൊക്കെയോ പോലെയാണ്.
അതിന് നീ എന്തിനാ അവളുടെ കണ്ണി നോക്കുന്നത്? കണ്ണി നോക്കാതെ ചെയ്താൽ പോരെ?
രാവിലെ തന്നെ വിളിച്ച് കോമഡി പറയാതെ ഒന്ന് വച്ചിട്ട് പോവോ, എനിക്ക് കുറച്ച് പണിയുണ്ട്.
വെക്കല്ലേ വെക്കല്ലേ, ഞാനൊരു കാര്യം പറയാനാ വിളിച്ചത്. ഞാൻ അങ്ങോട്ട് വരും, നീ ഓഫീസിൽ പോണ്ട. ഞാൻ വന്നതിന് ശേഷം ഓഫീസിൽ പോയാൽ മതി.
ശരി, നീ വന്നിട്ടേ ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നുള്ളൂ.
ഞാൻ കുറച്ച് ലേറ്റായി പോയെന്ന് തോന്നുന്നു. ആ കുട്ടി ഒരുപാട് നേരം നിന്ന് കാണും. എവിടെ കാണുന്നില്ലല്ലോ. ഇവിടെയല്ലേ വരാൻ പറഞ്ഞ? ഹലോ അനു, ഞാനാ പ്രിയ, നിന്റെ ഏട്ടത്തിയുടെ കൂട്ടുകാരി. കുറേ നേരമായിട്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്യുക. സോറി കേട്ടോ, ഭയങ്കര ട്രാഫിക് ജാമായിരുന്നു, അതാ ലേറ്റ് ആയത്. It's okay. ഇതാ അവളുടെ സർട്ടിഫിക്കറ്റും ഡയറിയും ഒക്കെ അവളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തേക്ക്. ഞാൻ അവളെ അന്വേഷിച്ചെന്നൂടെ പറഞ്ഞേക്ക്. ശരി ചേച്ചി, ഞാൻ പറയാം. എന്തായാലും അമ്പലം വരെ വന്നതല്ലേ, തൊഴുതിട്ട് പോവാം. ഇല്ലെങ്കിൽ ഈശ്വരൻ എന്നോട് പിണങ്ങും. പോയി തൊഴാം. ഭയങ്കര ജാടയാണല്ലോ, ഒക്കെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്.
പോറ്റി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഉത്സവം ആര് നടത്തിയാലും നന്നായിട്ട് നടന്നാൽ പോരെ. എനിക്കതിലൊന്നും ഇപ്പോൾ വലിയ താല്പര്യമില്ല. എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ നന്നായിട്ട് നടത്തും, അല്ലെങ്കിൽ അവർ നടത്തിക്കോട്ടെ. പിന്നെ ഇന്നത്തെ അന്നദാനത്തിൻ്റെ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ പോട്ടെ.
പോലെ പോലെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്കൊന്നും കേൾക്കണമെന്നില്ല.
ഹേയ്, ഞാൻ ഡിസ്റ്റർബ് ചെയ്യാൻ വന്നതൊന്നുമല്ല. സുധേട്ടത്തി എൻ്റെ വീട്ടിലാ.
നിൻ്റെ വീട്ടിൽ വല്ല ഏട്ടത്തി ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണോ അതിന്? ഇതാണോ നിനക്കെന്നോട് പറയാനുള്ളത്?
തമാശയല്ല, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. സുധേട്ടത്തിക്ക് ഏട്ടനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യാൻ ഞാനല്ലല്ലോ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്, അവളല്ലേ പോയാ?
ഏട്ടത്തിയോട് ക്ഷമിച്ചൂടെ? ആ പാവം ഇപ്പോൾ ഒരുപാട് കുറ്റബോധമുണ്ട് ഏട്ടനെ പിരിഞ്ഞു വന്നതിന്.
നോക്കൂട്ടി, കുട്ടി എന്നോട് സംസാരിക്കരുത് ഇനി. ഇത് ലാസ്റ്റ് ആയിരിക്കണം. പിന്നെ ഒരു ഏട്ടത്തിയുടെ കാര്യം എനിക്ക് കേൾക്കണമെന്നുമില്ല, മനസ്സിലായോ? മാറി നിൽക്ക്.
ഇതിനപ്പുറം പ്രതീക്ഷിച്ചാ ഞാൻ സംസാരിച്ചത്. ഒരടി വരെ ഞാൻ പ്രതീക്ഷിച്ചു, അതെന്തായാലും കിട്ടിയില്ല. പക്ഷേ ഏട്ടത്തിയുടെ പേര് പറഞ്ഞപ്പോൾ ആ മുഖത്ത് വരുന്ന സങ്കടം ഞാൻ കണ്ടതാ. ഇനി ഞാൻ ശരിയാക്കി എടുക്കും.
നീ എന്തിനാ എന്നെ ഓഫീസിൽ പോലും വിടാതെ കാണണമെന്ന് പറഞ്ഞ?
ഏയ്, അന്ന് നിങ്ങൾ വന്നപ്പോൾ ഞാൻ ഈ ഫോളിക് ആസിഡിന്റെയും അയണിന്റെയും ഗുളിക തരാൻ മറന്നുപോയി. ഇപ്പോഴാ ഓർമ്മ വന്ന്, അതാ ഞാൻ എടുത്തു വന്നത്. ഇതാ പെങ്ങളെ, കഴിച്ചു തുടങ്ങിക്കോ.
ഇതൊക്കെ കൺസീവ് ആയതിനു ശേഷമല്ലേ കഴിക്കേണ്ടത്? ഞാനിത് ഇപ്പോഴേ കഴിച്ചു തുടങ്ങണോ? അതിൻ്റെ ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ടല്ലോ, കുറച്ച് ടെസ്റ്റൊക്കെ ഞാൻ ചെയ്തില്ലേ, അതിൽ നിനക്ക് നല്ല വിറ്റമിൻസിന്റെ കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് നേരത്തെ കൊണ്ട് തന്നത്. ഇപ്പോഴേ കഴിച്ചു തുടങ്ങിക്കോ, കൺസീവ് ആകുമ്പം കറക്റ്റ് ആയിക്കോളും.
ഇത് തരാനാണെങ്കിൽ ഞാൻ ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ കയറി വാങ്ങില്ലായിരുന്നോ? നീ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
എനിക്ക് ഇവിടെ അടുത്ത് പോകാനുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ വിചാരിച്ചു കൊണ്ട് തരാമെന്ന്. മാത്രമല്ല അവളുടെ കയ്യിലുള്ള ടാബ്ലറ്റിൽ ഒരു ഗ്രീൻ കളർ ഉണ്ട്, അത് നിങ്ങൾ രണ്ടുപേരും രാത്രി കഴിച്ചിട്ട് കിടക്കണം.
ഞാനെന്തിനാ കഴിക്കുന്ന? അവളല്ലേ കയറി ചെയ്യുന്നത്, അപ്പോൾ അവൾ മാത്രം കഴിച്ചാൽ പോരെ, എനിക്ക് വയ്യ.
അവള് വേറെ ആരുടെയല്ല, നിന്റെ കുഞ്ഞിനെയാ ക്യാരി ചെയ്യുന്നത്. അപ്പോൾ നീ കൂടെ ഈ ടാബ്ലറ്റ് കഴിച്ചാലേ കുഞ്ഞിന്റെ ഹെൽത്ത് ഓക്കെ ആവുള്ളൂ. വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇതാ ഞാൻ കൊണ്ടുപോവാം.
ഏയ് വേണ്ട വേണ്ട, കുഞ്ഞിൻ്റെ ഹെൽത്തല്ലേ, ഞാൻ കഴിച്ചോളാം.
ഈശ്വര, ശരിക്കും ആ ടാബ്ലറ്റ് എന്തിനാണെന്നറിഞ്ഞ് ഇവനെ കൊല്ലുവോ? അത് കഴിക്കാതെ ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
നീ എന്താ ആലോചിക്കുന്നത്? നിനക്കിവിടെ അടുത്തെവിടെ പോകണമെന്നല്ലേ പറഞ്ഞ? എന്നാ വാ, ഞാൻ ഓഫീസിൽ പോവാ, നമുക്ക് ഒരുമിച്ചിറങ്ങാം. ടാബ്ലറ്റിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അത് ഞാൻ രാത്രി കഴിച്ചിട്ട് കിടന്നോളാം.
ആ, നമുക്ക് പോവാം. ശരി പെങ്ങളെ, ബായ്.
ബൈ. ഈശ്വര, ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ഇനി കഴിക്കണം? ഇതൊരു വല്ലാത്ത കുരുക്കായല്ലോ. സുധേടത്തി, ഇതാ പ്രിയേച്ചി തന്ന സാധനങ്ങൾ എല്ലാം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. Thank you Anu, ഇതൊക്കെ എൻ്റെ സർട്ടിഫിക്കറ്റാണ്, എനിക്കിതൊക്കെ ആവശ്യമുണ്ടായിരുന്നു. Thank you so much Anu. Thanks, ഞാൻ നിന്നെ ബുദ്ധിമുട്ടിപ്പിച്ചു, സോറി. ഏട്ടത്തി നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും, ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനിന്ന് അമ്പലത്തിൽ വെച്ച് പ്രണവേട്ടനെ കണ്ടായിരുന്നു, ചേച്ചിയെപ്പറ്റി സംസാരിച്ചു. ശരിക്കും നീ എൻ്റെ ഏട്ടനെ കണ്ടായിരുന്നോ? കണ്ടായിരുന്നു. പിന്നെ സുധേട്ടത്തി ഞങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞു. എൻ്റെ കാര്യം നീ പറയേണ്ടിയില്ലായിരുന്നു. ഏട്ടനിത് കേൾക്കുമ്പം തന്നെ ദേഷ്യം വന്നിട്ടുണ്ടാവും, എനിക്കറിയാം. ഈ ഞാൻ സുധേട്ടത്തി എവിടെയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഏട്ടത്തിയുടെ കാര്യം കേൾക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അങ്ങ് പോയി, ഞാൻ ഇങ്ങോട്ടും വന്നു.
എൻ്റെ പേര് കേൾക്കുന്ന പോലും എൻ്റെ ഏട്ടനിപ്പോൾ വെറുപ്പായിരിക്കും. ഞാൻ ഇനി എന്ന് എൻ്റെ ഏട്ടനെ പഴയ പോലെ ഒന്ന് കാണുക. എന്താ ഏട്ടത്തി ഇത് ഒക്കെ ശരിയാവും. ഏട്ടത്തി എന്തിനാ വിഷമിക്കുന്ന? പോട്ടെ, സാരമില്ല. ഹേയ്, എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ റൂമിൽ പോവാ. ഞാൻ ഈ സർട്ടിഫിക്കറ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ബൈ. ശേ, പ്രണവേട്ടൻ്റെ കാര്യം ഏട്ടത്തിയോട് പറയണ്ടായിരുന്നു. പാവത്തിന് വിഷമമായി.
എന്തിനാ എല്ലാവരെയും വിളിച്ചിവിടെ ഇരുത്തിയിരിക്കുന്നത്?
ആൻറ്റി എന്തിനാ എന്നോട് ഇങ്ങോട്ട് അർജൻറ്റായിട്ട് വരാൻ പറഞ്ഞ? രാധിക മോള് വന്നോ? ബാ ഇരിക്ക്, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇരിക്ക്. അല്ല, സുധമോളും അഭിയും ഇതുവരെ വന്നില്ലേ? അനു ചെന്ന് അവരെ വിളിച്ചിട്ട് വാ പെട്ടെന്ന്. ഞാൻ വന്നു. ആൻറ്റി വിളിച്ചു എന്ന് പറഞ്ഞു. എന്താ?
മോള് വാ, ഇവിടെ ഇരിക്ക്. ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു. അനു പോയി അബിയെ വിളിച്ചിട്ട് വാ.
ഞാൻ വിളിക്കാൻ പോണ്ട, അഭിയേട്ടല്ലേ ഇതാ വരുന്നേ.
എന്തിനാ എല്ലാവരും ഹാളിൽ കയറിയിരിക്കുന്നത്? എന്തു പറ്റി?
നീ കൂടെ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. ബാ ഇവിടെ ഇരിക്കേ.
എന്നെ ഇന്നലെ രാധികയുടെ അച്ഛൻ വിളിച്ചിരുന്നു. അവർക്ക് രാധികയെ നമ്മുടെ വീട്ടിൽ കല്യാണം കഴിച്ചു വിടാനാണ് ആഗ്രഹം. ചന്ദ്രുവിന്റെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് അബിയുടെ കല്യാണത്തിനെ പറ്റി സംസാരിക്കാനാ വിളിച്ചത്. അബി പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ നേരെ ബിസിനസ്സിലോട്ടല്ലേ വരിക. അപ്പോ ഈ കല്യാണത്തിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം അറിയണം. അതിനാ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചത്.
അഭിക്ക് കല്യാണം? രാധിക മോളി വീട്ടിൽ മരുമോളായിട്ട് വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ അബിയുടെയും രാധികയുടെയും സമ്മതമാണ് ഞങ്ങൾക്ക് വേണ്ടത്.
എൻ്റെ കല്യാണമെന്ന് പറഞ്ഞപ്പോൾ സുധയ്ക്ക് എന്താ ടെൻഷൻ പോലെ? അവൾക്കിപ്പോഴും എന്നെ ഇഷ്ടമാണോ?
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രമേ ഞങ്ങൾ സമ്മതിക്കൂ. പിന്നെ അബി, എന്താ നിന്റെ അഭിപ്രായം? ആദ്യം നീ പറ.
അനുവിനും എനിക്കിപ്പോൾ ഒരു പുതിയ ഏട്ടത്തിയില്ലേ? ഏട്ടത്തി പറ, എന്താ ഏട്ടത്തിയുടെ അഭിപ്രായം?
ഞാനെന്ത് പറയാനാ, നിന്റെ കല്യാണമല്ലേ, അത് നീയല്ലേ തീരുമാനിക്കേണ്ട. അതെൻ്റെ അടുത്ത് എന്തിനാ ചോദിക്കുന്നത്? നിനക്കിഷ്ടമാണെങ്കിൽ നീ കല്യാണം കഴിക്കണം.
ഏട്ടത്തിയുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ ശരി, സമ്മതിക്കാം. രാധികയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ എനിക്ക് സമ്മതം.
അബിക്ക് സമ്മതമായ സ്ഥിതിക്ക് ഇനി രാധികയുടെ അഭിപ്രായം കൂടെ അറിഞ്ഞാൽ മതി. മോക്കെന്താ പറയാനുള്ള? ഈശ്വര, ഞാനിപ്പോൾ എന്താ പറയണ്ട? അബി എൻ്റെ മണ്ടയ്ക്കിട്ട് അടിച്ചേക്കാണല്ലോ. ഞാനിപ്പോൾ എന്താ പറയാ?
രണ്ടു ദിവസം നന്നായിട്ട് ആലോചിച്ചിട്ട് രാധിക ഇതിന് ആൻസർ പറഞ്ഞാൽ മതി. ഇതൊരു കല്യാണ കാര്യമല്ലേ, അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഇവരുടെ കല്യാണ കാര്യമല്ലേ, പെട്ടെന്ന് പറയേണ്ട ഒരു കാര്യമല്ല എന്നറിയാം. രാധിക മോള് പതുക്കെ പറഞ്ഞാൽ മതി. ശരി ആൻറ്റി, ഞാൻ ആലോചിച്ചിട്ട് പറയാം. അപ്പോൾ പിന്നെ ചർച്ച ചെയ്യുന്ന സ്ഥിതിക്ക് ഇനി എല്ലാവരും അവരവരുടെ റൂമിൽ പോവാം അല്ലേ?
അതാണ് ശരി. സുധ, താനൊന്ന് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
ഉം.
ആ വാതിൽ ലോക്ക് ചെയ്തേക്ക്.
ഉം.
ഇവിടെ ഇരിക്ക്.
എന്താ സംസാരിക്കാനുള്ളത്?
നിനക്ക് അഭിരാമിനെ നേരത്തെ അറിയോ? നീയും അഭിയും തമ്മിൽ എന്താ relation? I am asking you, answer പറ.
അബി എനിക്ക് നേരത്തെ അറിയാം. ഞങ്ങളൊരു കോളേജിലാണ് പഠിച്ചത്.
പ്രതീക്ഷകൾ അകന്നുപോയി, പ്രകാശവും പൊലിഞ്ഞുപോയി, അടർന്നു രണ്ട് കണ്ണീർ തുള്ളികൾ. സഖിയേ സഖിയേ നീയില്ലാതെ കനലായി നീറും നീ ജന്മം. സഖിയേ സഖിയേ വേനൽ കരയിൽ വെന്തുരുകുന്നു എൻ ജന്മം.